രക്തം തരാം, ജീവൻ തരാം, തരില്ലൊരു പിടി മണ്ണ് പോലും. ഹലോ ഹലോ സംഘികളെ, എന്തോന്നാണ് ഒന്നുകൂടി പറഞ്ഞേ? രക്തം തരാം, ജീവൻ തരാം, തരില്ലൊരു പിടി മണ്ണ് പോലും. ഓഹോ, എന്നാ നിങ്ങളെ ബാധിക്കുന്ന ഘടകമല്ല. അതായത് ഒരു പിടി മണ്ണ് പോലും തരില്ല എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു പിടി മണ്ണ് തരില്ല എന്നാണോ? ഒരു ലോഡ് മണ്ണ് കൊണ്ടുപോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ? അല്ലെങ്കിൽ ഒരു ഏക്കർ കയ്യേറി കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി അത് 100ഓ 1000മോ ഏക്കറായി കഴിഞ്ഞാലും നിങ്ങളുടെ ഈ മുദ്രാവാക്യത്തെ ബാധിക്കില്ലല്ലോ അല്ലേ? നിങ്ങൾ പറഞ്ഞത് ഒരു പിടി മണ്ണ് കൊണ്ടുപോകാൻ പാടില്ല എന്നാണല്ലോ. അല്ലയോ സംഘികളെ, 56 ഇഞ്ച് നെഞ്ചളവുള്ള നിങ്ങളുടെ നരേന്ദ്രമോദി ഏത് കാട്ടിൽ പോയിട്ടാണ് ഒളിച്ചിരിക്കുന്നത്? അമിത്ഷാ എവിടെ? അജിത് ഡോവൽ എവിടെ? എന്തു പറ്റി നിങ്ങൾക്ക്? നിങ്ങളല്ല വലിയ വീരവാദം മുഴക്കിയത്. ഈ രാജ്യം ഭരിക്കുന്നത് 56 ഇഞ്ച് നെഞ്ചളവുള്ള ആണൊരുത്തനാണെന്ന് നിങ്ങളല്ല വിളിച്ചു പറഞ്ഞതാ. ആ നിങ്ങളോടാണ് ചോദിക്കുന്നത്, ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പിന്നാലെയും പശുവിന്റെ പിന്നാലെയും ചാണകത്തിന്റെ പിന്നാലെയും ഗോമൂത്രത്തിന്റെ പിന്നാലെയും നിങ്ങൾ ഓടിക്കളിക്കുമ്പോൾ ചൈന ഇന്ത്യയുടെ സംസ്ഥാനമായിട്ടുള്ള അരുണാചൽ പ്രദേശിന്റെ ഒരു ഭാഗത്ത് കയ്യേറിയിട്ട് ഏകദേശം 100-ൽ കൂടുതലധികം ഫ്ളാറ്റുകൾ കെട്ടിയിരിക്കുകയാണ്, വീടുകൾ നിർമ്മിച്ചിരിക്കുകയാണ്. എവിടെ പോയി നിങ്ങളുടെ ഈ 56 ഇഞ്ച് നെഞ്ചളവുള്ള ആശാന്മാരൊക്കെ? നിങ്ങളുടെ മുദ്രാവാക്യം എവിടെ പോയി? നിങ്ങൾ പറയാറുണ്ടല്ലോ തരില്ലൊരു പിടി മണ്ണ് പോലും എന്ന്. ഒരു പിടി മണ്ണല്ല, ഏക്കർ കണക്കിന് ഭൂമിയാണ് ചൈന ഇന്ത്യയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളത്. പിടിച്ചെടുത്തു എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ സംസ്ഥാനത്തിൽ കയറിയിട്ട് ഇന്ത്യയുടെ സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഗ്രാമത്തിൽ കയറിയിട്ട് നല്ല അടിപൊളി വീട് പണിതിരിക്കുകയാണ്. എവിടെ പോയി നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ, അധികാരികൾ? മോദി അടങ്ങുന്ന, അമിത്ഷാ അടങ്ങുന്ന വില്ലാളി വീരന്മാരെന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന അധികാരവർഗങ്ങൾ എവിടെ പോയിരിക്കുകയാണ്? എന്തുകൊണ്ടാണ് ഇതൊന്നും നിങ്ങൾ വിഷയമാക്കാത്തത്? പറയണം. മുസ്ലിങ്ങൾക്കെതിരെ നാൾക്കുനാൾ വർഗീയവാദവും തീവ്രവാദവും ആരോപിക്കുന്ന നിങ്ങളോടാണ് പറയുന്നുള്ളത്. രാജ്യസ്നേഹത്തിന്റെ കഥ നിങ്ങൾ പറയുകയാണ് എങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ ഒരു സംസ്ഥാനത്തിലെ ഗ്രാമം തന്നെ കവർന്നെടുത്ത് പോവുകയും അവിടെ തങ്ങളുടെ താവളം നിർമ്മിക്കുകയും ചെയ്ത ചൈനക്കെതിരെ എന്ത് നടപടിയാണ് നിങ്ങൾ എടുക്കാൻ വേണ്ടി പോകുന്നത്? എല്ലാ മാധ്യമങ്ങളും വാർത്ത നൽകിയല്ലോ, നിങ്ങളുടെ കൂടെയുള്ള മാധ്യമങ്ങളടക്കം ചെറിയ രീതിയിൽ വാർത്ത നൽകിയല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ കണ്ണു തുറക്കാത്തത്?
ഇന്ത്യ രാജ്യത്തിന്റെ ഒരു ഭാഗം ചൈന കൊണ്ടുപോകുമ്പോൾ ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പിറകെയോടിയിട്ട് ന്യായീകരണ സിദ്ധാന്തങ്ങൾ മുഴക്കിയിട്ട് മുന്നോട്ട് വരുന്ന ഹലാലിന് പിന്നാലെ ഓടുന്ന നരഭോജികളായിട്ടുള്ള സംഘികളെ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം നിങ്ങൾ ഇല്ലാതാക്കുകയാണ്. കാരണം ചോദിക്കുന്നത് ഭരണം നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ടാണ്. ഭരണം നിങ്ങളുടെ കൈകളിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ നിങ്ങളോട് ചോദിക്കുന്നത്. എവിടെ പോയി 56 ഇഞ്ച് പറഞ്ഞു തരേണ്ടതുണ്ട്. ചൈന അടിപൊളി വീടുകൾ നിർമ്മിച്ചിട്ട് അവിടെ സൈനികർക്ക് താവളം കൊടുക്കാൻ ഒരുങ്ങുകയാണ്. ചിലപ്പോൾ ഇന്ത്യയെ ആക്രമിക്കാനായിരിക്കാം എന്ന് പോലും ചൈനയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഉറങ്ങിക്കളിക്കുകയാണ്. മരമണ്ടന്മാരുടെ കയ്യിൽ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ രാജ്യത്തെ തന്നെ നഷ്ടമായി പോകും. കാരണം അതിർത്തികളിൽ കൃത്യമായ രേഖകളില്ലാതെ, കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ചൈന അധിനിവേശം നടത്തുമ്പോൾ പേടിച്ച് മിണ്ടാതിരിക്കുകയാണോ നരേന്ദ്രമോദിയും അമിത്ഷായും? News desk public Kerala.